പുതിയ യൂട്യൂബ് ചാനലാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം കേട്ടോ. ഞങ്ങൾ കുറച്ച് വിശേഷങ്ങളാണ്. എന്റെ പേര് ഷാജിദ. അപ്പോൾ ഞങ്ങൾ താമസം ഇവിടെ മണ്ണാർക്കാട് ചങ്ങലേരി പള്ളിപ്പടിയാണ് താമസം. ഇവിടെ വീട്ടിലെ അഞ്ച് മക്കൾ, എനിക്ക് അഞ്ച് മക്കൾ, അഞ്ച് ആൺകുട്ടികളാണ്. പിന്നെ ഇക്കുണ്ട്. നാട് ഞങ്ങളുടെ ഒറ്റപ്പാലം, പത്തിരിപ്പാല പറയും, അവിടെയാണ് ഞങ്ങളുടെ നാട്. പിന്നെ ഞങ്ങൾക്ക് ഇവിടെ ഷോപ്പുണ്ട്, ബേക്കറി ചിപ്സ് ഐറ്റംസിന്റെയൊക്കെ. അപ്പോൾ അതിന് വേണ്ടി ഞങ്ങൾ നാട്ടിൽ നിന്ന് ഇവിടെ വന്നതാണ്. അപ്പോൾ നമുക്ക് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാണ്. രാവിലെ മോർണിംഗ് എണീറ്റ് ഷോപ്പിൽ പോകുന്നതുകൊണ്ട് രാവിലെ തന്നെ എണീറ്റ് ഫുഡും കാര്യങ്ങളൊക്കെ മക്കൾക്ക് ഉണ്ടാക്കി വെച്ചിട്ട് വേണം പോകാൻ.
പഴയ ഷാജിത ഷാജിയിൽ നിന്ന് ഇപ്പോഴത്തെ ഷാജിദയിലേക്കുള്ള ഒരു ചെറിയ വഴി മാത്രമേ ഞാൻ കാണിച്ചിരുന്നുള്ളൂ. നിനക്കെന്താടി എന്ന് ചോദിച്ചാൽ എനിക്കൊന്നുമില്ല, ഒന്ന് കാണാനൊരു കൊതി. അപ്പം ഞാൻ കണ്ടപ്പോൾ എനിക്ക് തോന്നി നിങ്ങളെയും കാണിക്കണമെന്ന്, ഒരു ചെറിയ പൂതി. ഇനി അതിനെ നിങ്ങളും കണ്ടു നോക്കും. മനുഷ്യൻ മാറണം, പക്ഷേ മാറുമ്പോഴില്ലേ നമ്മുടെ നിലപാടുകളും ഇതുമുണ്ട്, അത് മാറരുത്. നമ്മളെന്താണോ അത് തന്നെ ആയിരിക്കണം എപ്പോഴും. അതാണ് എല്ലാവർക്കും നല്ലതും ഇഷ്ടവും. അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്ത ഇപ്പോഴത്തെ ഷാജിദയും കൂടി കാണിക്കാം.
ഈ ഗൾഫിലത്തെ ആൾക്കാരൊക്കെ ചിലപ്പോ ഈ 1 മണിക്ക് 2 മണിക്കൊക്കെ വീഡിയോ കാണും. അതൊരു പോയിന്റ് ആണ്. കാരണം എന്താന്ന് വെച്ചാല് നമ്മുടെ ഇവിടുത്തെ ടൈമും അവരുടെ ടൈമും മാറ്റമുണ്ട്. എടി ബിവാത്തോ, നീ എന്താണ് ഈ നേരത്തെ ലൈവിൽ ഇരിക്കുന്നത്? നീ ആരിന്റെ ലൈവ് കാണാനാണോ ഈ നേരത്തെ എണിച്ചത് ബിവാത്തോ? ഇവൾ പക്ക ഫ്രോഡാണ്. ഉമ്മ പറഞ്ഞത് നിൽക്കുമ്പോ പാവം ഉമ്മ ആണോ? പൈസൂസേ പൈസൂസേ, നീ കൊണ്ടേ നോക്കടാ ആ തള്ളനെ. നീ ഒരു 10 ദിവസം തികച്ച് നോക്കില്ലടാ മോനെ. ഓക്കെ എടാ, കൊറേ നാത്തൂമാരനെ തിന്നതാടാ, കൊറേ തള്ളാന്റെ തിന്നു, കൊറേ നാത്തൂമാരനെ, കൊറേ ആങ്ങളാരനെ. അത് കഴിഞ്ഞിപ്പോ എന്റെ നെഞ്ചത്തോട്ടാടാ, എന്റെ നെഞ്ച. എടാ, തള്ളന്റെ കൂടെ തെറി പറഞ്ഞിട്ടും വേറുള്ള ആൾക്കാരനെ സപ്പോർട്ട്, വേറെ തള്ളക്ക് എതിരായിട്ട് നിൽക്കുന്നവരൊക്കെ നമ്മൾ എതിരായിട്ട് നിന്നാൽ തള്ളക്ക് ഭയങ്കര സ്നേഹടാ. അല്ലാണ്ട് നമ്മൾ തള്ളന്റെ ഓപ്പോസിറ്റ് നിന്നാ തള്ളക്ക് ഭയങ്കര ദേഷ്യടാ. അത് എന്നെ കൊണ്ട് പറ്റില്ലടാ മോനെ. ഞാനില്ലേ കണ്ടത് പറയൂടാ. ഞാൻ അങ്ങനത്തെ ഒരാളാണ്, എനിക്ക് കണ്ടത് പറഞ്ഞേ പറ്റൂ. ഞാൻ അങ്ങനെയാണ് ജീവിക്കുന്നത്. എനിക്ക് നിന്റെ തള്ളന്റെ അല്ലെങ്കിൽ എന്റെ സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ടടാ നാറി. അപ്പൊ.